പാർക്കൽ മേച്ചൽ കുറുങ്ങോട്ടുമൽ. ആ, നിർത്ത്, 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 നിർത്ത്. ഉഷാറേ, വാ, പോരെ. ഞാൻ പുരയിലേക്കാ, വാ കേറ്. ഉജ്ജ് പുരയിലേക്കല്ലേ അങ്ങായി, കേറ്.
ഞാൻ അപ്പല്ലേ വെക്കാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. ചെറിയൊരു പരിപാടി ഉണ്ട്.
ഈ ഒരു കേറാണ് കേറി അങ്ങായി. രണ്ട് ഓട്ടോറിക്ഷ വെറുതെ പൈസ കൊടുത്ത് കാട്ടി വെറുതെ ഇങ്ങനെ ഇടങ്ങറാണോ? ഇവര് കേറാണ് കേറി.
പറഞ്ഞൊരു ഐഡിയ ആണല്ലോ അല്ലേ? പോവാ.
മോനെ, ഒന്ന് നിർത്തണേ, ഏത് മീൻ വാങ്ങട്ടെ.
ഇയാളിത് കുറെ നേരമായില്ലേ ഇത് വണ്ടിയും വലി.
വിട്ടോടാ. നിർത്തണേ.
എത്ര നേരമായി മൂപ്പര് പോയിട്ട്? ഒരു മണിക്കൂർ ലൈനിലിട്ടിട്ട് കിട്ടിയ ഓട്ടാപ്പത്.
എത്ര പൈസ?
ആ, 85 രൂപ. ഇത് 90-ഉണ്ടല്ലോ.
എന്നാലേ 5 ഉറുപ്പ്യ എന്നാലും നിങ്ങൾ അവിടെ വെച്ചോളി.
ഇവിടുന്നായിട്ട് പോകട്ടോ, റോഡ് പറ്റ ക്ഷീണാണ്.
പിന്നെ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ആക്കെ വണ്ടി വിളിക്കുമ്പോ ഈ പറയാ അങ്ങോട്ട് പോകില്ലാന്ന്. പൈസ വെച്ച് കേട്ട് ആ കളി ഒന്നും നടക്കില്ല. വിടു വണ്ടി മേലോട്ട്.
ഇവിടെ പറ്റ ക്ഷീണ കോയക്ക, ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് നടന്നു പോലെ.
മതിയടാ മതിയടാ. എത്രയുണ്ടോ പൈസ?
ഒരു 35 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ.
ഞങ്ങൾ ഇവിടേക്ക് വണ്ടി അയച്ചാൽ 35 ഉറുപ്പ്യ ഒന്നും കൊടുക്കലില്ല. ഞങ്ങൾ 30 ഉറുപ്പ്യാണ് ഞങ്ങൾ ഇവിടെ വണ്ടി അയച്ചാൽ കൊടുക്കല്.
പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നിങ്ങൾ ഇവിടെ ഇത് എത്തിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ 5 ഉറുപ്പ്യ നിങ്ങൾ കണക്ക് പറയരുത്.
ഞാൻ 30 ഉറുപ്പ്യ ഞാൻ തരുള്ളൂ, വണ്ടി വിട്ടോ.
എന്താണ് കോയക്ക, ഒരു 5 ഉറുപ്പ്യല്ലേ അധികം ചോദിച്ചുള്ളൂ. നിങ്ങൾ മീൻ വാങ്ങാൻ നിർത്തി, അവിടെ പച്ചക്കറി വാങ്ങാൻ നിർത്തി. പിന്നെ ഈ റോഡ് ഇത്രയും മോശമുള്ള റോഡിൽ കൂടെ ഇവിടെ എത്തിച്ചെന്നില്ലേ? അതിനൊരു 5 ഉറുപ്പ്യ അധികം കൊടുത്തൂടെ ഇനിയോ?
ഈ ഓട്ടോറിക്ഷക്കാർ ഈ റോഡ് തോതിലായിട്ട് ഈ ഓട്ടോറിക്ഷക്കാരെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യണോ, എന്തെങ്കിലും കാര്യത്തിന് ഓല് കൂടിനോ? ഓല് ഇതിന്റെ മുകളിൽ കൂടെ കുളു കുളു തന്നെ ആട് പാഞ്ഞു കളിക്കാന്നല്ലാതെ പിന്നെ ഓൾക്ക് 5 ഉറുപ്പ്യ ജാസ്തി കൊടുക്കണ്ടേ ഞാൻ?
ഓട്ടോറിക്ഷക്കാരെ പണിയാ റോഡ് നന്നാക്കല്?
നിന്റെ പണിയാണോ റോഡ് നന്നാക്കല്?
ആരെ പണിയാ?
ആരെ പണിയാ?
ആരെ പണിയാ?
എനിക്കറിയില്ല.
ആരെ പണിയാ? ഓട്ടോറിക്ഷക്കാർക്ക് ഒരു 5 ഉറുപ്പ്യ അധികം ചോദിച്ചാൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല. നിങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ടിപ്പ് 50 100 ആയിട്ട് നിങ്ങൾ പൈസ നിങ്ങൾ കൊടുക്കും.